പണ്ട് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരെല്ലാം വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും തന്നെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയല്ലേ ചെയ്യാറുള്ളത്. ഒരിടക്കാലം കൊണ്ട് ആ ഒരു രീതിയെല്ലാം മാറി എല്ലാവരും എല്ലാം റെഡിമെയ്ഡായിട്ട് വാങ്ങാനായിട്ട് തുടങ്ങി. എന്നാൽ ഇപ്പോൾ ഒരുപാട് പേര് ആ ഒരു പഴയ ജീവിതശൈലിയിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എക്സാമ്പിൾ ആണല്ലോ ഇപ്പോൾ എത്ര സ്ഥലമില്ലാത്തവരാണെങ്കിൽ പോലും ടെറസിലൊക്കെ കൃഷി ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തെടുക്കുക എന്നുള്ളത്. മാക്സിമം നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ തന്നെ നമ്മളെ പറ്റുന്ന രീതിയിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ല കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഏരിയയിലേക്കൊന്നും അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഞങ്ങളത് ഇതുവരെ നിർത്തിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതി തുടർന്നും കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല കേട്ടോ, നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ കാപ്പിപ്പൊടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ കാപ്പിക്കുരുവിൻ്റെ സീസണാണ്. ഞങ്ങൾ കൂടുതലായിട്ടും കാപ്പിക്കുരു വിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറിക്കാറുള്ളത്. കാപ്പിക്കുരുവിൻ്റെ ഉപയോഗത്തെപ്പറ്റി ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കാപ്പിപ്പൊടി ഉണ്ടാക്കാനായിട്ട് തന്നെയാണ് ഈ സാധനം യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ പൊടിച്ചെടുക്കാനായിട്ടൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം അതിന് അതിൻ്റേതായിട്ടുള്ള മെഷീനുകൾ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മൾ നോർമലായിട്ട് കാപ്പിക്കുരു പറിക്കുക, ഉണക്കുക, വിൽക്കുക, അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാപ്പിപ്പൊടികൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനും സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യത്തിന് വേണം. നമ്മൾ നമ്മുടെ പണ്ടത്തെ ഒലക്കയും ഉരല് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ ഏരിയയിലേക്കാണെങ്കിലും ആ ഒരു സാധനങ്ങളുടെയൊക്കെ ലഭ്യത കുറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒലക്കയും ഉരല് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ കാപ്പിക്കുരു പറിച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി കളയുന്നതാണ് കേട്ടോ ഏറ്റവും പാടുള്ള കാര്യം. പണ്ടൊക്കെ നമ്മൾ ഈ ഉരലിൽ ഇടിച്ചിട്ട് അതിൻ്റെ തൊലി കളയുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് മിക്സിയിൽ പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പൊടി പൊടിഞ്ഞു പോകാനായിട്ട്, അതായത് ആ കായ പൊടിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ദേ ഈ ഒരു ഇടികല്ലിൽ കുറച്ചീശെ എടുത്ത് നമ്മുടെ ആവശ്യത്തിനുള്ളതിൻ്റെ തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടികല്ലിലായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വീതമായിരുന്നു നമുക്ക് ഇടാനായിട്ട് പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഒരു ഉരലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ ദേ ഈ ഒരു സാധനം ഉപയോഗിച്ച് തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളമുള്ള കാപ്പിപ്പൊടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തൊലി കളഞ്ഞു വെച്ച ദേ ഈ ഒരു കാപ്പിക്കുരുവിൻ്റെ പരിപ്പ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല കറുത്ത് വരുന്നത് വരെ നമ്മളിത് വറക്കണം കേട്ടോ. ഏകദേശം ഒരു 10-20 മിനിറ്റോളം എടുക്കും ഇത് നന്നായിട്ടൊന്ന് കറുത്ത് വരാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ നല്ല രുചിക്കും മണത്തിനുമായിട്ട് കുറച്ച് ഏലക്കയും ജീരകവും ഉലുവയും കൂടെ ഒന്ന് വറുത്തിട്ടും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കഴിഞ്ഞാലാണ് കേട്ടോ ആ കാപ്പിപ്പൊടിയുടെ നന്നായിട്ടുള്ള സ്മെല്ല് നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ കുറച്ച് ചുക്കും കൂടെ ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് ഊതി കളയണേ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മുറത്തിലിട്ടിട്ടൊന്ന് പേറ്റിയെടുത്താലും മതി. പിന്നെ ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. മിക്സിയിൽ പൊടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കല്ലിലും കൂടി ഇടിച്ച് പൊടിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ മിക്സിയുടെ പല്ലെങ്ങാനും പൊട്ടിയാലോ. അപ്പോൾ ദേ കല്ലിലിടിച്ച് പൊടിച്ചതിന് ശേഷം മിക്സിയിലും കൂടെ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് വേണ്ടവർക്ക് അരിച്ചും കൂടി എടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു തരിയോട് കൂടി തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതും കൊണ്ട് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാം. അപ്പോൾ ദേ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ആ ഒരു പൊടിയങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും കാപ്പി ലവേഴ്സിന് ഇതിൻ്റെ ഒരു സ്മെല്ലിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും ഞാൻ ഈ ഒരു കാപ്പിയിൽ അഡിക്റ്റാണ് കേട്ടോ. ആ ഒരു ഏലക്കയുടെ സ്മെല്ലൊക്കെ നമ്മൾ എടുത്തറിയും കേട്ടോ ഇതിന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള കാപ്പി കുടിക്കുകയാണ് കേട്ടോ. ശരിക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാവർക്കും മടിയാണ്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ടേസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ കാപ്പിയൊക്കെ പൊടിക്കാറുണ്ടോ?